നമസ്കാരം. പ്രധാന വാർത്തകൾ.
വിവാദങ്ങൾക്ക് ശേഷം ആദ്യം രാഷ്ട്രീയ പൊതുയോഗത്തിൽ പങ്കെടുത്ത രാഹുൽ. ലൈംഗിക ആരോപണ വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായി രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുയോഗത്തിൽ പങ്കെടുത്തിരിക്കുകയാണ് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. പാലക്കാട് കല്ലടിക്കോട് നടന്ന യൂത്ത് ലീഗിന്റെ പൊതുസമ്മേളനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത്. ലൈംഗിക ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് മാങ്കൂട്ടത്തിൽ ഒരു പൊതുപരിപാടിയിൽ പ്രസംഗിക്കുന്നത്. കൂടാതെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിൽ പിന്നെ കോൺഗ്രസിന്റെ ഒരു പരിപാടികളിലും രാഹുൽ പങ്കെടുത്തിരുന്നില്ല. ലോലനെ സൃഷ്ടിച്ച പ്രതിഭ കാർട്ടൂണിസ്റ്റ് ചെല്ലൻ അന്തരിച്ചു. ലോലൻ എന്ന ഒറ്റ കഥാപാത്രം കൊണ്ട് മലയാള കാർട്ടൂൺ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കാർട്ടൂണിസ്റ്റ് ചെല്ലൻ എന്നറിയപ്പെടുന്ന ടി പി ഫിലിപ്പ് കോട്ടയത്ത് അന്തരിച്ചു. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. സംസ്കാര ചടങ്ങുകൾ നവംബർ മൂന്നിന് തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് വടവാതൂരിൽ നടക്കും. വർക്കലയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിലെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ അതിക്രമം. കമ്പാർട്ട്മെന്റിൽ കയറിക്കൂടിയ യുവാവ് യുവതിയെ പുറത്തേക്ക് തള്ളിയിട്ടു. വർക്കലയിൽ നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന കേരള എക്സ്പ്രസിലെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ നിന്നാണ് യുവതിയെ തള്ളിയിട്ടത്. വർക്കല അയന്തി ഭാഗത്ത് വെച്ചാണ് സംഭവം. പ്രതി പിടിയിലായെന്നാണ് സൂചന. ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിക്കാനത്ത് വിനോദസഞ്ചാരി കയത്തിൽ വീണ് മരിച്ചു. ഒപ്പമുള്ള സുഹൃത്ത് വാഹനവുമായി കടന്നു കളഞ്ഞു. ഹരിപ്പാട് സ്വദേശി മഹേഷാണ് മരിച്ചത്. നാൽപ്പത്തി അഞ്ച് വയസ്സായിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് അപകടമുണ്ടായത്. സുഹൃത്തിനൊപ്പം കയത്തിൽ കുളിക്കാനിറങ്ങിയപ്പോൾ മഹേഷ് വെള്ളത്തിൽ വീഴുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ സമീപവാസികൾ അഗ്നിരക്ഷാ സേനയെ വിവരമറിയിച്ചു. സംഘം സ്ഥലത്തെത്തി മഹേഷിനെ പുറത്തെടുത്തു. പീരുമേട് താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. അതിനിടെ അപകടം നടന്നയുടനെ മഹേഷിനൊപ്പമുണ്ടായിരുന്ന യുവാവ് വാഹനവുമായി കടന്നു കളഞ്ഞതായി പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. മഹേഷും സുഹൃത്തും സമീപത്തുള്ള ഒരു ഹോം സ്റ്റേയിലാണ് താമസിച്ചിരുന്നത്. ഇവിടെ നിന്നുമാണ് മരിച്ചയാളുടെ പേര് പോലീസിന് കിട്ടിയത്. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച വിദേശ മദ്യവും മദ്യം വിറ്റ് കിട്ടിയ പണവുമായി ഒരാളെ അറസ്റ്റ് ചെയ്തു. പുൽപ്പള്ളി താന്നിത്തെരുവ് മരുത്തുമൂട് വീട്ടിൽ എം ടി ഷിബുവിനെയാണ് പുൽപ്പള്ളി പോലീസ് പിടികൂടിയത്. വാടനക്കവലയിൽ വെച്ചാണ് മദ്യവും പണവുമായി ഷിബുവിനെ പിടികൂടുന്നത്. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന സഞ്ചിയിൽ പത്ത് കുപ്പികളിലായി അഞ്ച് ലിറ്റർ വിദേശ മദ്യവും വിൽപ്പനയിലൂടെ നേടിയ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയും ഉണ്ടായിരുന്നതായി പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. Pulpally station sub inspector T അനീഷിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്.